പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ നാമത്തിൽ നിങ്ങളെ വാഴ്ത്തുന്നു. സന്തോഷമായിരിക്കുന്നുവോ? ഈ പ്രഭാതവേള നിങ്ങൾക്ക് സന്തോഷകരമായ പ്രഭാതമായിരിക്കട്ടെ. യേശു നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളുടെ കൂടെയിരുന്ന് നടത്താൻ പോകുന്നു. ഇന്ന് അത്ഭുതം ചെയ്യാൻ പോകുന്നു. നിങ്ങളുടെ കാര്യങ്ങളെല്ലാം സാധ്യമാക്കി തരാൻ പോകുന്നു. പിന്നെന്തിനു ഭയപ്പെടുന്നു? സന്തോഷമായിരിക്കൂ. സന്തോഷത്തോടെ നിങ്ങളുടെ കടമകൾ നിറവേറ്റാനായി ഈ പുതിയ ദിവസത്തിലേക്ക് പ്രവേശിക്കൂ. പോകുന്നതിന് മുൻപ് bible വായിച്ച് പ്രാർത്ഥിച്ചിട്ട് പോകണം. രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിച്ചുവോ? വേദപുസ്തകത്തെ ധ്യാനിച്ചുവോ? ചിന്തിച്ചു നോക്കൂ. ഇല്ലെങ്കിൽ കുറച്ച് സമയമെടുത്ത് വേദവചനം വായിച്ച് പ്രാർത്ഥിച്ചിട്ടേ നിങ്ങൾ പുറത്തു പോകാവൂ. നിങ്ങളുടെ കടമകൾ നിറവേറ്റാവൂ. അപ്പോൾ ദൈവം നിങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്യും. കടൽപ്പുറമെന്നത് വളരെ മനോഹരമായിരിക്കുമല്ലേ? തിരമാലകൾ ഉയർന്ന് വരുന്നത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമുണ്ടാക്കും. അതുകൊണ്ടാണ് ജനങ്ങൾ കടൽപ്പുറങ്ങളിലേക്ക് കൂട്ടത്തോടെ പോകുന്നത്. ദൈവം സൃഷ്ടിച്ച ഒരു മഹത്തായ സംഭവമാണ് ഈ കടൽ. അതീന്ന് വന്നുകൊണ്ടേയിരിക്കുന്ന മനോഹരമായ തിരമാലകൾ. ഈ തിരമാലകളെ മനുഷ്യരെ കൊണ്ട് തടഞ്ഞു നിർത്താൻ സാധിക്കുമോ? സാധിക്കില്ല. പക്ഷേ ദൈവം അവയ്ക്കൊരതിരേർപ്പെടുത്തി ഇതുവരെ വാ, ഇത് കടന്ന് വരരുത് എന്ന് ഒരതിർത്തി നിർണയിച്ചു വച്ചിരിക്കുന്നു. അപ്പോൾ തിരമാലകൾ അതിർത്തി വരെ വന്ന് തിരിച്ചു പോകുന്നത് കാണുന്നില്ലേ? അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ അലകളായി പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു, അലകളായി പോരാട്ടങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. വരും, അലയടിച്ചു വരും. പക്ഷേ നിങ്ങളുടെ അടുത്ത് വരെ വന്നിട്ട് തിരിച്ചു പോകും. നിങ്ങൾക്കൊരു നാശവും ഉണ്ടാക്കില്ല. ഇതുവരെ വാ, ഇതിനപ്പുറം വരരുത്, എന്റെ മക്കളെ തൊടരുത് എന്ന് യഹോവ പറയില്ലേ? അവയ്ക്ക് ദൈവം ഒരു അതിർത്തി ഏർപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെന്തിനാണ് നിങ്ങൾ ഭയപ്പെടുന്നത്? പ്രശ്നങ്ങൾ വരും പോകും. ഇതിനു മുൻപ് എത്രയോ പ്രശ്നങ്ങൾ തിരമാലകളെപ്പോലെ വന്നിട്ടില്ലേ? അവയേതെങ്കിലും നിങ്ങളെ തൊട്ടുവോ? ഭയപ്പെടുത്തി, അത്ര തന്നെ. നിങ്ങൾ പേടിച്ചു എന്നേയുള്ളൂ. നിങ്ങൾ ഭയപ്പെടാതെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കൂ. യേശു കൂടെയുണ്ട്, നോക്കാമെന്ന് പോയാൽ ഒന്നിനും നിങ്ങളെ അതിജീവിക്കാനാവില്ല. ശരി, ഈ ദിവസം ദൈവം നിങ്ങൾക്ക് തരുന്ന വചനമെന്താണെന്നറിയാമോ? റോമർ പന്ത്രണ്ടാം അധ്യായം രണ്ടാം വാക്യത്തിൽ, ഈ ലോകത്തിനനുരൂപമാകാതെ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ. നാം രൂപാന്തരപ്പെടണമത്രേ. അതായത് രൂപാന്തരപ്പെടണം നമ്മുടെ മനസ്സ്, നമ്മുടെ മൈൻഡിൽ ഒരു മാറ്റം ഉണ്ടാവണം എന്നാണ് ദൈവം പറയുന്നത്. നമ്മുടെ ചിന്തകളും ആലോചനകളും വിചാരങ്ങളും എന്ന് പറയുന്നില്ലേ? അത് രൂപാന്തരം പ്രാപിക്കണം. ചിലരുടെ ചിന്തകളും ലക്ഷ്യവും ഒട്ടും ശരിയല്ല എന്ന് പറയാറില്ലേ? നമ്മുടെ ചിന്ത ശരിയായിരുന്നാൽ ജീവിതം ശരിയായിരിക്കും. തെറ്റായ ചിന്ത, അതുപോലെ അശുദ്ധമായ ചിന്ത, ഇവയാണ് നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്ന കാര്യം. അപ്പോൾ ചിന്തയിൽ രൂപാന്തരമുണ്ടായി വിശുദ്ധിയുള്ളതായിരുന്നാൽ നമ്മുടെ ജീവിതം അനുഗ്രഹമുള്ളതാകും, വിശുദ്ധിയുള്ളതാകും. അതുകൊണ്ട് നമ്മുടെ ചിന്തകളെ സൂക്ഷിക്കേണ്ടതുണ്ട്. ജഡീക ചിന്തയ്ക്കിടം കൊടുക്കാൻ പാടില്ല, ലൗകിക ചിന്തയ്ക്കിടം കൊടുക്കാൻ പാടില്ല. ദൈവത്തെക്കുറിച്ചുള്ള ചിന്ത നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണം. ക്രിസ്തു യേശുവിന്റെ ചിന്ത നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടായിരിക്കണമെന്ന് ബൈബിളിലുണ്ട്. അപ്പോൾ യേശു ക്രിസ്തുവിനെ പോലെ ചിന്തിക്കുന്നവരായി മാറുവാനായി നമ്മുടെ മനസ്സ് പുതിയതായി മാറണം. ആ രൂപാന്തരം നമ്മുടെ മനസ്സിലുണ്ടായാൽ നമ്മുടെ ജീവിതം തന്നെ വ്യത്യാസമായി മാറും.
അതിന് നമ്മെ സമർപ്പിക്കേണ്ടതാണ്. യേശുവേ, ഈ ചിന്തയ്ക്കകത്താണ് സാത്താൻ ആദ്യമായി കടക്കുക. ഒരു കാര്യം മനസ്സിലാക്കണം, ആദ്യം സാത്താൻ പ്രവേശിക്കുന്നത് നമ്മുടെ ചിന്തകളിലൂടെയാണ്. ചിന്തകളിലൂടെ അവൻ അകത്ത് കടന്ന് നമ്മെ ചിന്തിക്കാൻ പ്രേരിപ്പിച്ച് തെറ്റായ ചിന്തകൾ ഉള്ളിൽ കൊണ്ടുവന്ന് ഇതിലെന്താ തെറ്റ്, അതിലെന്താ തെറ്റ് എന്നെല്ലാം ചിന്തിക്കാനിടയാക്കും, തെറ്റായത് ചെയ്യാനിടയാക്കും. ഇതൊന്നും പാപമല്ല, ഇതൊക്കെ ലോകത്ത് നടക്കുന്നതാണ് എന്ന് പറഞ്ഞു തന്ന് പാപം ചെയ്യിപ്പിച്ച് കറയുണ്ടാക്കി നമ്മുടെ സമാധാനത്തെ ഇല്ലാതാക്കും. അപ്പോൾ ചിന്തകളെ കാത്തു സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് വിശുദ്ധിയോടെ ജീവിക്കാനാകും, സമാധാനത്തോടെ ജീവിക്കാനാകും. ഈ ചിന്തയിലാണ് സാത്താൻ വ്യാകുലതയുണ്ടാക്കുക, നിരാശയുണ്ടാക്കുക. പരിതസ്ഥിതികൾ കണ്ട് നിങ്ങളുടെ മനസ്സിൽ മുഷിപ്പുണ്ടാകും. പിശാച് ഡിപ്രഷൻ ഉണ്ടാക്കുന്നതാണ്. അതിനാൽ ചിന്തയെ കാക്കുന്നതിൽ നിങ്ങൾ ശ്രദ്ധ പതിപ്പിക്കണം. അപ്പോൾ യേശുക്രിസ്തുവിന്റെ ചിന്ത നിങ്ങളുടെ ഉള്ളിൽ വരണമെങ്കിൽ വേദവചനത്തെ നന്നായി വായിച്ച്, വേദവചനം നന്നായി ചിന്തിച്ച്, ധ്യാനിച്ച് ആ വചനത്തിന് നിങ്ങളുടെ ഉള്ളിൽ ഇടം കൊടുക്കണം. പരിശുദ്ധാത്മാവിനെ നിങ്ങളെ ഭരിക്കാൻ അനുവദിക്കണം. കർത്താവേ, എൻ്റെ ചിന്തയെ അങ്ങ് കാത്തുകൊള്ളണമേ, എൻ്റെ ചിന്തയെ ഭരിക്കണമേ. ഞാൻ ദിവസവും രാവിലെ എഴുന്നേറ്റുടനെ എൻ്റെ ആത്മാവിനെയും ശരീരത്തെയും ദൈവത്തിനെ ഏൽപ്പിക്കും. ദിവസവും എൻ്റെ ആത്മാവിനെയും ശരീരത്തെയും ഹൃദയത്തെയും ചിന്തയെയും സമർപ്പിക്കുന്നു. എൻ്റെ നോട്ടത്തെ ഏൽപ്പിക്കുന്നു, എൻ്റെ നാവിനെ ഏൽപ്പിക്കുന്നു, എൻ്റെ അവയവങ്ങളെ ഏൽപ്പിക്കുന്നു. അവയെ ദിവസവും അങ്ങ് കാത്തുകൊള്ളണമേ. അപ്പോൾ നമുക്ക് നമ്മെ കാത്തു സൂക്ഷിക്കാനാവില്ല. നമുക്കനേകം പോരാട്ടങ്ങളും പരീക്ഷകളും വരുന്നു. നാം മനുഷ്യരത്രേ. നമ്മെ കാത്തുകൊള്ളുവാൻ ദൈവത്തിന്റെ സഹായം വേണം. അതിന് പരിശുദ്ധാത്മാവിന്റെ ബലം വേണം. നമ്മൾ സമർപ്പിച്ചാൽ അവൻ നമ്മെ കാത്തുകൊള്ളും. അതിനാൽ നിങ്ങളുടെ ചിന്തയിലുള്ള ഭയം, ക്ഷീണം, പരിഭ്രമം, വ്യാകുലത എല്ലാം ഇന്ന് മാറണം. ചിന്തയിൽ രൂപാന്തരമുണ്ടാകണം. യേശുക്രിസ്തുവിന്റെ ചിന്തയുണ്ടാവണം. സന്തോഷവും മാനസികോല്ലാസവും ഉണ്ടാവണം. ശരിയല്ലേ? എന്നാൽ ഇപ്പോൾ പ്രാർത്ഥിക്കൂ, ദൈവമേ, യേശുക്രിസ്തുവിന്റെ ചിന്ത എന്റെ ഉള്ളിൽ വരണം. എന്റെ ചിന്തയ്ക്ക് രൂപാന്തരമുണ്ടാവണം. എന്റെ ചിന്തയെ രൂപാന്തരപ്പെടുത്തി പരിശുദ്ധാത്മാവെന്നെ ഭരിക്കുമാറാകട്ടെ. എന്റെ ചിന്തയിലുള്ള എല്ലാ പോരാട്ടങ്ങളും ഇന്ന് തന്നെ യേശുവിന്റെ നാമത്തിൽ മാറട്ടെ. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.